Grape Medias സ്വാഗതം. Abraham Ozler ആദ്യ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ട്രാക്ഡ് കളക്ഷൻസിൽ ഇന്നലെ കണ്ടിരുന്നത് ഏകദേശം 2 കോടി 10 ലക്ഷത്തിന് മുകളിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ അതിന് മുകളിലേക്ക് പോകുന്ന ഒരു കളക്ഷൻ നമുക്ക് കാണാൻ കഴിയുന്നു. മമ്മൂട്ടിയുടെ പ്രസൻസ് അതൊന്നുകൊണ്ട് മാത്രം തന്നെ ഒരു സിനിമ ഹിറ്റാവുന്നു. ഇതാദ്യമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ പ്രിയന ഓട്ടത്തിലാണ് എന്ന സിനിമയിൽ ഒറ്റ സീനിൽ മമ്മൂട്ടിയെ കാണിച്ചപ്പോൾ ആ സിനിമ വിജയിച്ചതും നമ്മൾ കണ്ടു. കാരണം ആകാംക്ഷയാണ്, മമ്മൂട്ടി വരുമ്പോൾ ആളുകൾക്ക് താല്പര്യമാണ്. അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഒരു സീനിലല്ല 10 സീനിൽ വന്നു കഴിഞ്ഞാലും പലർക്കും അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ മമ്മൂട്ടിയുടെ പ്രസൻസ് അത് തന്നെയാണ് എബ്രഹാം ഓസ്ലറിനെ ഏറ്റവും ലിവറേജ് ചെയ്യുന്നത്. എന്താണേലും ജയറാമിൻ്റെ മികച്ച പ്രകടനം കൂടെ അതിനോടൊപ്പം ചേരുമ്പോൾ ഒപ്പം ഏറ്റവും കൂടുതൽ അതിനകത്തിൽ അഭിനയിച്ച ഓരോ വ്യക്തിയും നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സിനിമയും, അതായത് Abraham Ozler 2024 ആദ്യ സൂപ്പർ ഹിറ്റിലേക്ക് കടക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും സിനിമയുടെ ആദ്യ ദിനത്തെ കളക്ഷൻ വരുമ്പോൾ റെക്കോർഡ് തൂക്കിയ നേരിൻ്റെ ആദ്യ ദിനത്തെ കളക്ഷനേക്കാളും ഭയങ്കരമായി കൂടുതൽ എന്നുള്ളതാണ്. അതായത് ഒരു മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങളെക്കാൾ കടത്തി വെട്ടുന്നു ജയറാമിൻ്റെ 2024 Abraham Ozler എന്ന് തന്നെ പറയാം. അതായത് നേരിൻ്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യ ദിനം ലഭിച്ചത് ഏകദേശം 2 കോടി 7 ലക്ഷം രൂപയായിരുന്നു ട്രാക്ഡ് കളക്ഷൻസിൽ. അതേ സ്ഥാനത്ത് നേരിന് എബ്രഹാം ഓസ്ലറിന് വന്നിരിക്കുന്നത് 2 കോടി 21 ലക്ഷം രൂപയാണ്. അത്രത്തോളം ഡിഫറൻസ് ആണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നേരിന് 52ഓളം ഹൗസ്ഫുൾ ഷോസ് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ 61% ഒക്യുപ്പൻസി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് 56% ഒക്യുപ്പൻസിയും 46 ഹൗസ്ഫുൾ ഷോസ്. അത് ട്രാക്കേഴ്സിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്. എന്തായാലും ലേറ്റ് നൈറ്റ് ഷോസ് ഉൾപ്പെടെ 150-ന് മുകളിലുള്ള ഷോസ് ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നേരിനും അതേപോലെ തന്നെയായിരുന്നു. ഇനി നമുക്ക് മമ്മൂട്ടി സിനിമയായ കണ്ണൂർ സ്ക്വാഡ് എടുക്കുകയാണെങ്കിലും ഇതേപോലെ തന്നെയായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഈ രണ്ട് സിനിമകളെ നേരിനെയും എന്തുകൊണ്ട് നേരും അതേപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീപകാലത്ത് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ വിജയമായ ഒരു സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ്. അതിന് തൊട്ട് പിന്നാലെ നിൽക്കുന്ന സിനിമയാണ് നേര്. രണ്ടിനും സമാനതകൾ, അതായത് പ്രത്യേകിച്ച് പ്രതീക്ഷകളില്ലാതെ വന്ന സിനിമകൾ, വിജയിക്കുമോ എന്ന് തന്നെ പ്രതീക്ഷയില്ലാതെ വന്ന ഒരു സിനിമകളായിരുന്നു അത്. ഇവിടെ Abraham Ozler വിജയിക്കുമെന്ന പ്രതീക്ഷയും വിജയിക്കണമെന്ന ആവശ്യവുമായി വന്ന സിനിമയാണ് നമുക്ക്. എന്താണേലും ഇവിടെ കാണാൻ കഴിയുന്നത് സിനിമ 3 കോടിക്ക് മുകളിലാണ് ആദ്യ ദിനം കേരള കളക്ഷൻ. അതായത് 3 കോടി 10 ലക്ഷം രൂപയുടെ അടുത്താണ് എന്നുള്ളതാണ്. വേൾഡ് വൈഡ് ആയിട്ട് സിനിമ 6 കോടിക്ക് അടുത്ത് എന്നുള്ളതാണ്. അതായത് മോഹൻലാലിൻ്റെ നേരിനെയും അതേപോലെ തന്നെ മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡിനെയും കടത്തി വെട്ടി തന്നെയാണ് ജയറാമിൻ്റെ ഈ ഒരു സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. വലിയ ഒരു കംബാക്ക് എന്ന് തന്നെ പറയാം. പലരും പല ചാനലുകളിലും നമ്മൾ കാണുന്നുണ്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായവും കാര്യങ്ങളുമൊക്കെ. സിനിമ നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിന് കാര്യമായിട്ടുള്ള ഡീറ്റെയിൽ അറിയില്ല. എന്തായാലും റിവ്യൂ എടുത്തവരും അല്ലെങ്കിൽ റിവ്യൂ സിനിമ കണ്ടിട്ടിറങ്ങിയവരിൽ നിന്ന് കിട്ടിയ വാക്കുകളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അവിടെ കണ്ടവരിൽ നിന്നുള്ള പ്രതികരണത്തിൽ ജയറാമിൻ്റെ ഈ ഒരു സിനിമ മികച്ച രീതിയിൽ തന്നെയാണ്, ജയറാമിൻ്റെ കംബാക്ക് ആണെന്ന് പറയുന്നു. ചിലർ പറയുന്നു ജയറാമിന് അതിനൊപ്പം എത്തിയിട്ടില്ല, അത് പ്രമുഖർ എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയുടെ ആ ഒരു പോർഷനെ കുറിച്ച് എല്ലാവരും ഒരേ കാര്യത്തിലാണ് പറയുന്നത്, സെക്കൻഡ് ഹാഫിൽ മമ്മൂട്ടി തന്നെ സിനിമ ലിവറേജ് ചെയ്ത് ഗംഭീരമാക്കി എന്നുള്ളത്. ആദ്യ അഭിപ്രായങ്ങളിൽ അതിഗംഭീരമായ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് അതിന് മുകളിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏത് സിനിമയെയും പിടിച്ചിരുത്തുന്നത്. അതായത് പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്നൊരു ചോദ്യം വരുന്നു, അത് സിനിമയുടെ ഏറ്റവും മികച്ച ഒരു ഘടകവുമാണ്. അപ്പോൾ Abraham Ozler രണ്ടാം ദിവസവും ഇപ്പോൾ 24 ഷോകൾ മാത്രം നോക്കുമ്പോൾ ഏകദേശം 2 ലക്ഷത്തിന് മുകളിലാണ് കളക്ഷൻ വരുന്നത്. അതായത് സ്വാഭാവികമായിട്ട് ഇന്ന് ഒരു ഇടിവുണ്ടാകേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ പ്രൊജക്റ്റഡ് സ്കോർ അനുസരിച്ചിട്ട് 2,20,000 അടുത്ത് തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ആദ്യ ദിനത്തിന് സമാനം. ഒരു പക്ഷേ ഒരു 1.5 കോടിക്ക് അടുത്താണെങ്കിൽ പോലും ട്രാക്ഡ് കളക്ഷൻസ് അത് വലിയ സക്സസ് തന്നെയാണ്. കാരണം വെള്ളിയാഴ്ചയാണ്, ഇന്നലെ റിലീസ് ചെയ്ത പടത്തിന് സാധാരണ ഇടിവുണ്ടാവാറുണ്ട്. ഇവിടെ അതൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് പോവുകയാണ്. ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ സിനിമ കേരളത്തിൽ നിന്ന് 5.5 കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയമില്ല. ഒരുപക്ഷെ 6 കോടിക്ക് മുകളിൽ പോയാൽ അത്ഭുതങ്ങളുമില്ല എന്നുള്ളത്. അതായത് ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ 8 കോടിക്ക് മുകളിലെത്തും എന്നുള്ളത് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ 10 കോടിയിലേക്ക് ടച്ച് ചെയ്യാൻ ചാൻസുകൾ ഏറെയുമാണ്. മമ്മൂട്ടി ഇന്നലെ തരംഗമാവുന്ന കാര്യം തന്നെയാണ് നമ്മൾ കണ്ടത്. ഒന്ന്, എബ്രഹാം ഓസ്ലറിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ രണ്ടാമത് നമുക്ക് ഭ്രമയുഗത്തിലെ ആ ഒരു ടീസറിലൂടെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. 100 കോടിക്കും 200 കോടിക്കും പിറകെ പോകുന്ന ഓരോ ആളുകളെ കാണുമ്പോൾ മികച്ച നടനാകാൻ വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങുന്ന മമ്മൂട്ടിയെ കാണുമ്പോഴും ഉള്ള വ്യത്യാസം അത് മനസ്സിൽ വേറൊരു ലെവലിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ രണ്ട് സിനിമകൾ, ഈ ഒരു സിനിമയും അതിൻ്റെ ഈ പറഞ്ഞ പോലെ ടീസറും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് അഭിപ്രായങ്ങൾ പറയുക. Grape Medias.